ഡൽഹി സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. ഡൽഹി സ്വദേശി വിനയ് പാഠകാണ് മരിച്ചത്. മരിച്ചവരുടെ എണ്ണം 14ആയി. കേസിൽ ഒരാളെ കൂടി NIA arrest ചെയ്തു. PR Aravind തുടരുന്നുണ്ട്. അരവിന്ദ്, മരിച്ച ആളുടെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അമൃത, ഡൽഹി സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഡൽഹി സ്വദേശി വിനയ് പഥക്കാണ് അല്പസമയം മുമ്പ് മരിച്ചിരിക്കുന്നത്. ഡൽഹി പോലീസ് തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടെ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 14ആയി ഉയർന്നിട്ടുണ്ട്. ഇനിയും നിരവധി പേർ ഗുരുതരമായി പരിക്കേറ്റ ഡൽഹിയിലെ LNJP ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർക്ക് മതിയായ ചികിത്സ നൽകി വരുന്നു എന്നതാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അന്വേഷണം ശക്തമാക്കി തന്നെയാണ് NIA മുന്നോട്ട് പോകുന്നത്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ അറസ്റ്റ് ഇപ്പോൾ NIA രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കശ്മീർ സ്വദേശി ഡാനിഷ് എന്ന ജാസർ ബിലാൽ വാണിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ശ്രീനഗറിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. NIA ചൂണ്ടിക്കാണിക്കുന്നത് ഇയാൾ ഇത്തരത്തിൽ ഉമറിന്റെ അനുയായിയാണെന്നും സഹായിയാണെന്നും അതുപോലെ തന്നെ ഈ ഭീകരാക്രമണം നടത്താൻ സാങ്കേതിക സഹായമടക്കം നൽകി എന്നതാണ് NIA ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഭീകരർക്ക് ഡ്രോണുകളടക്കം അതുപോലെ തന്നെ റോക്കറ്റുകൾ നിർമ്മിക്കുന്നതിലും ഈ ജാസിർ ഡാനിഷ് എന്ന വ്യക്തി സഹായം നൽകിയിരുന്നു എന്ന് കൂടി NIA കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം ജമ്മു കാശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും NIAയുടെ പരിശോധന തുടരുകയാണ്. കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും NIA വ്യക്തമാക്കിയിട്ടുണ്ട്. അമൃത.